നമ്മുടെയൊക്കെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുള്ള ഫലപ്രദമായ മാർഗം ശരിയായ ശാരീരിക പരിചരണം എന്നതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള ആരോഗ്യത്തിന് കൃതജ്ഞതയുള്ളവരായിരിക്കുക എന്നതുകൂടിയാണ്. എപ്പോഴൊക്കെ നമ്മുടെ അസുഖത്തെപ്പറ്റി നമുക്ക് നിഷേധാത്മകമായ ചിന്ത വരുന്നോ ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു ചിന്ത മാറ്റിയിട്ട് ഉത്തമമായ ഒരവസ്ഥയിൽ നമ്മളിരിക്കുന്നത് ഭാവനയിൽ കാണുക. നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ശക്തിയാണ് നമ്മുടെ യഥാർത്ഥ വൈദ്യൻ. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ അതേപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അതേപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ എനിക്കിത് മാറുമോ, അല്ലെങ്കിൽ എൻ്റെ അതേ അസുഖമുള്ളവർ പെട്ടെന്ന് എഴുന്നേറ്റ് പോയല്ലോ, എനിക്ക് ഞാൻ ഇവിടെ തന്നെ കിടന്നു പോവുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ആദ്യം മാറ്റുക. നമുക്ക് കൃത്യമായിട്ട് മെഡിസിൻ എടുത്ത് ആത്മവിശ്വാസത്തോടെ എനിക്കിത് മാറും എന്നുള്ളൊരു ചിന്ത മനസ്സിലുദിക്കുകയും അത് ഭാവനയിൽ കാണുകയും ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുക. നെഗറ്റീവ് തോട്ട്സും ചിന്തകളും ഒക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് കിട്ടിയാലും നമ്മൾ ആത്മവിശ്വാസത്തോടെ ഇരിക്കുക, നമ്മുടെ ഇപ്പോഴുള്ള ആരോഗ്യത്തിന് കൃതജ്ഞതയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ ആരോഗ്യം എങ്ങനെയാണ് കൃതജ്ഞതയിലൂടെ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് പരിശീലിക്കാൻ പോണത്. അത് മൂന്ന് സ്റ്റെപ്പുകളായിട്ടാണ് നമ്മൾ പരിശീലിക്കുന്നത്. അതെങ്ങനെയാന്ന് നോക്കാം. നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള രോഗബാധിതമായ അവസ്ഥ ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് നിങ്ങൾക്ക് നിഷേധാത്മകമായ വികാരങ്ങൾ ഉണ്ടാവുമെന്നത് മനസ്സിലാക്കാവുന്നതാണ്. വിഷമമോ നിരാശയോ ഭയമോ പോലുള്ള വികാരങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ രോഗത്തെ പറ്റിയുള്ള നിഷേധാത്മകമായ വികാരങ്ങൾ ആരോഗ്യത്തെ തിരികെ കൊണ്ടുവരില്ല. യഥാർത്ഥത്തിൽ അത് ആരോഗ്യത്തെ കൂടുതലായി കുറയ്ക്കും എന്ന വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നിഷേധാത്മകമായ ചിന്തകളെ മാറ്റി നല്ല ചിന്തകളെ സ്ഥാപിക്കുകയാണ് വേണ്ടത്. കൃതജ്ഞതയാണ് ഇതിനുള്ള വഴി. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് നമ്മൾ നമ്മുടെ ശരീരഘടനയെ പറ്റിയിട്ട് നമ്മൾ വല്ലാതെ ആകുലതപ്പെടും അല്ലേ? വെയിറ്റൊക്കെ ഇത്തിരി കൂടുതലാണെങ്കിൽ അതേ പറ്റി തന്നെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വീണ്ടും വീണ്ടും അതാണ് ആഗിരണം ചെയ്യുന്നത്. ഓരോരുത്തരും ഇവിടെ ഡിഫറെൻ്റ് അല്ലേ നമ്മളൊക്കെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഘടന ഉണ്ടാവും. അത് ചിലപ്പോൾ നിറത്തിൻ്റെ വ്യത്യാസത്തിലുണ്ടാവാം, ശരീരഘടനയുടെ വ്യത്യാസത്തിലുണ്ടാവാം. അതൊക്കെ നമുക്ക് നമ്മളാണത്, നമ്മൾ വ്യത്യസ്തരാണ്. അതിലൊന്നും നിങ്ങൾ ആകുലതപ്പെടുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും വേണ്ട. എനിക്ക് നിങ്ങളാകാൻ പറ്റില്ല, നിങ്ങൾക്ക് ഞാനാകാൻ പറ്റില്ല. ഓരോരുത്തരും ഇവിടെ ഡിഫറെൻ്റ് ആണ്. നമുക്ക് എന്താണോ ഉള്ളത് അതിന് നന്ദിയുള്ളവരായിരിക്കുക.
ചില ആളുകളുടെ വിമർശനങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വരും. ഒരു പക്ഷേ തടി കൂടി പോയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരുപാട് മെലിഞ്ഞു പോയതിൻ്റെ പേരിൽ, ഒരു ഒരു പക്ഷേ സ്നേഹം കൊണ്ടായിരിക്കും, അയ്യോ ഒരുപാട് മെലിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ ഇതെന്തൊരു തടിയാണ് നിനക്കൊന്ന് കുറച്ചുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. അതൊന്നും കേട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ നിങ്ങളായിട്ടിരുന്നാൽ മതി. നിങ്ങൾ എന്ത് വേണം, നിങ്ങളെ ഹെൽത്ത് നിങ്ങൾ ഓക്കെ ആണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അത് ഒരു പക്ഷേ തടി കൂടിയിട്ടായിരിക്കട്ടെ, തടി കുറഞ്ഞിട്ടായിരിക്കട്ടെ, അതൊന്നും വിഷയമല്ല. നിങ്ങൾ കംഫർട്ടായിരിക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ രോഗിയോ സുഖമില്ലാത്തവനോ ആയിരിക്കാം, ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ടാവാം. എന്നാൽ നിങ്ങളിപ്പോൾ ഈ വാക്കുകൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾ ആരോഗ്യമാകുന്ന സമ്മാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. രോഗാവസ്ഥയിലും വേദനയിലും കൃതജ്ഞതയുടെ വികാരങ്ങളായിരിക്കുക വളരെ പ്രയാസകരമാണ്. എന്നാൽ കൃതജ്ഞതയുടെ ഒരു ചെറിയ അംശത്തിന് പോലും ശരീരത്തിലേക്ക് ആരോഗ്യത്തിൻ്റെ മാന്ത്രികമായ ഒഴുക്ക് വർദ്ധിപ്പിക്കാനാവും. നിങ്ങളുടെ ആരോഗ്യവും ആഹ്ലാദവും നാടകീയമായി വർദ്ധിപ്പിക്കുകയാണ് ഇന്നത്തെ ആരോഗ്യത്തിൽ മാന്ത്രികതയും അത്ഭുതങ്ങളും എന്ന പരിശീലനത്തിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതാണ് ഇവിടെ നിന്ന് നമ്മൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇന്നാണത് ഇന്ന് ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് അതാണ്. മൂന്ന് സ്റ്റെപ്പുകളിലൂടെയാണ് നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്നത് കേട്ടോ. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താ? സ്റ്റെപ്പ് വൺ, നിങ്ങൾക്ക് ലഭിച്ച ആരോഗ്യം. നിങ്ങളുടെ ബാല്യം, കൗമാരം, യൗവനം എന്നീ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മികച്ച ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുക. ഓടിച്ചാടി നടന്നത് അല്ലേ? അതിന് നമ്മൾ എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? അത് നമ്മുടെ പോരായ്മയല്ലേ? നമുക്ക് എന്ത് നല്ല ആരോഗ്യമുള്ളൊരു ശരീരമുണ്ടായിരുന്നു, അത് നശിപ്പിച്ചതാരാ? നമ്മൾ തന്നെയല്ലേ? അപ്പോൾ അതിന് നമുക്ക് പശ്ചാത്താപം വേണം. നമുക്ക് ആ സമയത്തുണ്ടായിരുന്ന ആരോഗ്യത്തിന് നമ്മൾ നന്ദി പറയണം. നമ്മൾ നമ്മളെ കുട്ടിക്കാലത്ത്, അതായത് ബാല്യം, കൗമാരം, യൗവനം, ഈ ഒരു സമയത്ത് നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും നിങ്ങൾക്ക് ചിന്തിക്കാൻ. സ്പോർട്സിൽ പങ്കെടുത്തതോ, സ്കൂളുകളിൽ പിന്നെ കലാപരിപാടികളിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങിയതോ, കൂട്ടുകാരെ ഓടിത്തോൽപ്പിച്ചതോ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ എന്തെങ്കിലും അച്ചീവ് ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. ആ ഒരു നിമിഷം നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. ആ സമയത്തിനും ആ സമയത്ത് നമുക്കുണ്ടായിരുന്ന ഹെൽത്തിനും പൂർണ്ണ കൃതജ്ഞത അർപ്പിക്കുക എന്നതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. സ്റ്റെപ്പ് രണ്ട്, നിങ്ങൾ നിങ്ങൾക്കിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുക. ഓരോ അവയവത്തിനോടും ശാരീരിക സംവേദന ശക്തിയോടും ശരീരവ്യവസ്ഥയോടും അങ്ങേയറ്റം കൃതജ്ഞത ഉൾക്കൊള്ളുക. നമ്മുടെ കാലുകളോട്, കൈകളോട്, കണ്ണുകളോട്, ചെവികളോട്, കരള്, വൃക്ക, തലച്ചോറ്, ഹൃദയം തുടങ്ങിയ എല്ലാ അവയവത്തെക്കുറിച്ചും ചിന്തിക്കുക. നമ്മുടെ ഹാർട്ട് ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുക അല്ലേ? നമുക്ക് ഒന്നും ഒരു സെക്കൻഡ് ഒന്ന് തെറ്റിയാൽ നമ്മുടെ തലച്ചോറ് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നടത്തുന്നത്, അതിനൊക്കെ അതേക്കുറിച്ച് ചിന്തിച്ചേ മതിയോ. നന്നായി ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, ഓരോ കാര്യങ്ങളും അതിനൊക്കെ നമ്മൾ നന്ദി പറയുക എന്നുള്ളതാണ്. ഓരോന്നും എടുത്തിട്ട് അഞ്ച് പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതായത് നമ്മുടെ ബോഡിയിലെ മെയിനായിട്ടുള്ള അഞ്ച് അവയവങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അതിന് നന്ദി പറയുക എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആരോഗ്യം. അതായത് നിങ്ങളിപ്പോൾ നമ്മുടെ അവസ്ഥ ഒരു പക്ഷേ കുറച്ചൊരു വീക്കായിരിക്കാം, ഇനി തുടർന്ന് അങ്ങോട്ട് നമ്മൾ എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത് മനസ്സിൽ കാണുക. ഇന്നത്തെ മാന്ത്രിക പരിശീലനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ മെച്ചപ്പെടുത്തേണ്ട ഒരു കാര്യം തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് എന്താണോ അസുഖം, ഇപ്പം ഞാനായിരുന്നെങ്കിൽ എനിക്ക് ക്യാൻസർ ആയിരുന്നു, അതെവിടെയൊക്കെ ബാധിച്ചിരുന്നു, അത് മാറണം. ഇപ്പം എന്തോ ആയിക്കോട്ടെ, ഒരു പക്ഷേ നിങ്ങൾക്കൊരു ചെറിയ മുറിവ് പറ്റിയതായിരിക്കാം, ഒരു ഹെഡേക്ക് ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അതിനെ നമ്മൾ മാന്ത്രികത കൊണ്ട് നമ്മൾ ആഗ്രഹിച്ചൊരു രീതിയിലേക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ പോവുകയാണ് നമ്മുടെ ഹെൽത്ത്. അപ്പോൾ ഇപ്പോഴുള്ള നിലവിലുള്ള അവസ്ഥ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ഉത്തമമായ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ലേ, നിങ്ങൾ ഓടിച്ചാടി നടക്കുന്നത്, ആ അവസ്ഥ ഭാവനയിൽ കാണുക. അത് തിരികെ ലഭി നമ്മുടെ ഹെൽത്ത് തിരികെ ലഭിച്ചതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് അതിന് നന്ദി പറയുക. നമ്മൾ സാധാരണ ഒരു വ്യക്തി എന്തെങ്കിലും രോഗമുണ്ടെന്ന് കണ്ടെത്തിയ പിന്നെ അതേക്കുറിച്ച് വളരെയധികം സംസാരിക്കുക മാത്രമല്ല, ആ രോഗത്തെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തും, അതേപ്പറ്റി കിട്ടാവുന്നത്ര വിവരങ്ങൾ ശേഖരിക്കുകയും അസുഖത്തിൻ്റെ ഏറ്റവും മോശമായ ലക്ഷണങ്ങളും ഭയാനകമായ പരിണിത ഫലങ്ങളും അറിഞ്ഞു വെക്കുകയും ചെയ്യും. എന്നാൽ ആകർഷണ നിയമപ്രകാരം നമുക്ക് ഒരു പ്രശ്നം പരിഹരിക്കാൻ അതിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് സാധ്യമല്ല. എന്തെന്നാൽ പ്രശ്നത്തിൽ ശ്രദ്ധിക്കുന്തോറും അത് കൂടുതൽ വഷളാവുകയുള്ളൂ. പകരം അതിൻ്റെ കൃത്യം വിപരീതമാണ് ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിലെ അസുഖബാധിതമായ മേഖല എടുത്ത് അതിൻ്റെ ഏറ്റവും മികച്ച അവസ്ഥ എന്താണെന്ന് ചിന്തിച്ച് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നമ്മുടെ ചിന്തയും വികാരങ്ങളും അതിലേക്ക് അർപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കിപ്പം വയ്യാതിരിക്കുകയാണ്, എങ്ങനെ ഇരിക്കണം നമ്മൾ എന്നുള്ളത് നമ്മൾ ഭാവനയിൽ കാണുക. ഇപ്പം നിങ്ങൾ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളൊരു രൂപം നിങ്ങൾ സങ്കല്പിക്കുക. എങ്ങനെയായിരിക്കണം നിങ്ങളെന്ന് അത് ഭാവനയിൽ കാണുക. നിങ്ങൾ അങ്ങനെ ആയിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക, നന്ദി പറയുക. അപ്പോൾ പിറ്റേന്ന് തൊട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫുഡ് കുറയ്ക്കാനും നന്നായിട്ട് വെള്ളം കുടിക്കാനും ഒരു അരമണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യാനും സ്വാഭാവികമായിട്ട് തോന്നും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുകയും ചെയ്യും. അപ്പം എന്തൊക്കെയാണെന്ന് ചെയ്യേണ്ടത്? നമ്മൾ നമുക്ക് ലഭിച്ച പത്ത് അനുഗ്രഹങ്ങൾ എഴുതുന്നു. എന്നിട്ട് നമ്മൾ നമുക്ക് നമ്മളെ ജീവിതത്തിൽ നേടിയ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കുഞ്ഞുനാളിൽ, അതായത് നമ്മുടെ ബാല്യകാലം തൊട്ട് യൗവനം വരെ നമ്മുടെ ഹെൽത്ത് വെച്ചിട്ടോ നമ്മുടെ കഴിവ് വെച്ചിട്ടോ ഒക്കെ നമുക്ക് കിട്ടിയ എന്തെങ്കിലും നമ്മുടെ മനോഹരമായ ചെറിയ ചിന്തകളുണ്ട്. ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു സുഹൃത്തിനെ ഓടി തോൽപ്പിച്ചതായിരിക്കാം.
നമ്മുടെ കാലുകളുടെ വേഗത അല്ലേ, അങ്ങനെയൊക്കെ അതിനൊക്കെ നമ്മൾ നന്ദി പറയുക. പിന്നെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ശരീരത്തിലെ അഞ്ച് പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ആ അഞ്ച് അവയവങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിലോ ആരോഗ്യത്തിലോ നിങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഉത്തമമായ അവസ്ഥയെപ്പറ്റി ഒരു മിനിറ്റ് സങ്കല്പിക്കുക. ആ ഉത്തമ അവസ്ഥയ്ക്ക് നന്ദി പറയുക. ഇതാണ് ഇന്നത്തെ ചെയ്യേണ്ടത്. എന്നിട്ട് ഉറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മാന്ത്രിക കല്ലെടുത്ത് ഇന്നത്തെ മൂന്ന് കാര്യത്തിന് പ്രത്യേകം നന്ദി പറയുക. ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങുക. നാളെ രാവിലെ ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പം ഇതിലും ആരോഗ്യത്തോടെയായിരിക്കും. എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ വേദന കുറയും, എൻ്റെ തലവേദന കുറയും, എൻ്റെ ക്ഷീണം മാറും, എൻ്റെ കൗണ്ട് കൂടും എന്നിങ്ങനെയൊക്കെ ചിന്തിച്ച് ഹാപ്പി ആയിട്ട് അതിന് നന്ദി പറഞ്ഞ് എല്ലാവരും പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളും. നാളെ ഒരു വല്ലാത്തൊരു എനർജി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. Thank you.